നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളി മനസ്സിൽ കനക സ്മൃതികൾ ഉണർത്തുന്ന തിരുവോണം കൊളോൺ കേരള സമാജം പ്രവാസി രണ്ടാം തലമുറയെയും ജർമ്മൻ സുഹൃത്തുക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആഘോഷിക്കുന്നു. കൊളോൺ വെസ്ലിംഗ് സെന്റ് ഗർമാനൂസ് ദേവാലയ ഓഡിറ്റോറിയത്തിൽ, അതായത് ബോണസ്ട്രാസെ 1 50389 എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 31-ന് ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് പരിപാടികൾ ആരംഭിക്കും. പ്രവേശനം 4 മുതൽ തുടങ്ങും. തിരുവാതിരകളി, മാവേലി മന്നന് വരവേൽപ്പ്, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങിയ ശാസ്ത്രീയ നൃത്തങ്ങൾ, നാടോടി നൃത്തങ്ങൾ, സിനിമാറ്റിക് ഡാൻസ്, സംഘനൃത്തങ്ങൾ, ചെണ്ടമേളം, പുലികളി തുടങ്ങിയ കേരളത്തിന്റെ തനതായ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതോടൊപ്പം സ്വാദേറുന്ന പായസവും വിഭവസമൃദ്ധമായ ഓണസദ്യയും തമ്പോലയും ഉണ്ടായിരിക്കും. Germany യിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ട്രാവൽ ഏജൻസിയായ ലോട്ടസ് ട്രാവൽസ് വൂപ്പർട്ടാൽ നൽകുന്ന 250 യൂറോയുടെ യാത്രാ കൂപ്പണാണ് ഒന്നാം സമ്മാനം. കൂടാതെ തമ്പോലയിൽ വിജയികളാകുന്നവർക്ക് ആകർഷകമായ 7 സമ്മാനങ്ങളും നൽകുന്നുണ്ട്. 1 യൂറോയാണ് തമ്പോലയുടെ ടിക്കറ്റ് വില. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം Germany യിലെ മലയാളി യുവജന ഗ്രൂപ്പിന്റെ അടിപൊളി ഗാനമേളയും തമ്പോലയുടെ നറുക്കെടുപ്പും നടക്കും. തിരുവോണ ആഘോഷത്തോട് നടത്തിയ ചീട്ടുകളി മത്സരത്തിലെ വിജയികൾക്കുള്ള ട്രോഫിയും വടംവലി മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൂടാതെ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അടുക്കളത്തോട്ട മത്സരത്തിലെ വിജയികൾക്കുള്ള കർഷകശ്രീ പുരസ്കാരവും വിതരണം ചെയ്യും. വടംവലി മത്സരത്തിൽ വിജയികളായ പുരുഷ വനിതാ ടീമുകൾക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബോണിലെ UN ആസ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഡിപ്ലോമാറ്റ് കൂടിയായ സോമരാജ പിള്ളൈ ആണ്. കൊളോൺ മലയാളികളുടെ ഹൃദയ തുടിപ്പായി മാറിയ കൊളോൺ കേരള സമാജത്തിന്റെ ചീട്ടുകളി മത്സരത്തിൽ 12 ടീമുകളാണ് ഏറ്റുമുട്ടിയത്. എല്ലാ ടീമുകളും പരസ്പരം മത്സരിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ടീമാണ് 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത്. ഇത്തവണ രാജ്യാന്തര തലത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. Germany യെ കൂടാതെ ബെൽജിയം, ഹോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നും കളിക്കാർ എത്തിയിരുന്നു. ചീട്ടുകളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ഡേവിഡ് അരീക്കൽ, എൽസി വടക്കഞ്ചേരി, ഡേവിസ് വടക്കഞ്ചേരി എന്നിവരടങ്ങിയ കൊളോൺ പെഷ് ടീമാണ്. രണ്ടാം സ്ഥാനം സാബു കോയിക്കേരിൽ, ഡെന്നി കരമ്പിൽ, സന്തോഷ് കോയിക്കേരിൽ എന്നിവരടങ്ങിയ ഹാപ്പി ടീമും മൂന്നാം സ്ഥാനം സണ്ണി എളപ്പുങ്കൽ, ഔസേപ്പച്ചൻ കിഴക്കേത്തോട്ടം, ജോസ് നെടുങ്ങാട് എന്നിവരുടെ കൊളോണിയ ടീമുമാണ്. Germany യിൽ പുതുതായി എത്തിയിരിക്കുന്ന മലയാളികളിൽ നിറഞ്ഞു നിൽക്കുന്ന സർഗവൈഭവം സ്റ്റേജിൽ കലാരൂപമായി പിറവിയെടുക്കുമ്പോൾ തിരുവോണോത്സവത്തിന്റെ മാധുര്യം അലയൊലികളായി അനുഭവവേദ്യമാക്കുന്ന തിരുവോണം മഹോത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. സമാജം പ്രസിഡന്റ് ജോസ് പുതുശ്ശേരിയുടെ വാക്കുകളിലേക്ക്.
സ്നേഹം നിറഞ്ഞവരെ, 2024-ലെ തിരുവോണം ഇതാ തിരുമുറ്റത്തെത്തി കഴിഞ്ഞു. ഓരോ മലയാളിയുടെയും മനസ്സിൽ താലോലിക്കുന്ന ഒരു ദേശീയ ഉത്സവമാണ് തിരുവോണം. കൊളോൺ കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ Germany യിലെ മലയാളികളും ജർമ്മൻകാരും ഓണാഘോഷത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. വാശിയേറിയ കൊളോൺ പൊക്കാൽ ചീട്ടുകളി മത്സരവും അടുക്കളത്തോട്ടങ്ങളുടെ മത്സരവും വടംവലിയും ഓണാഘോഷത്തിന് മുൻപായി എല്ലാം എല്ലാം തകൃതിയായി നടന്നു കഴിഞ്ഞു. 2024 ഓഗസ്റ്റ് 31-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കൊളോൺ വെസലിംഗിലെ സെന്റ് ഗർമാനോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന തിരുവോണം മെഗാ പ്രോഗ്രാമിലേക്ക് ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തിരുവാതിരയും ശിങ്കാരിമേളവും പുലികളിയും ബോളിവുഡും ഭരതനാട്യവും മോഹിനിയാട്ടവും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. 2 മണിക്കൂർ ദൈർഘ്യം സ്റ്റേജ് പ്രോഗ്രാം, വിഭവസമൃദ്ധമായ ഓണസദ്യ, ലോട്ടറി, യൂത്ത് വിഭാഗത്തിന്റെ ഗാനമേള. താമസിക്കില്ലേ, വേഗം പേര് രജിസ്റ്റർ ചെയ്യൂ. എല്ലാം എല്ലാം അടിപൊളി ആസ്വദിക്കാൻ ഓരോരുത്തരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ജോസ് പുതുശ്ശേരി, പ്രസിഡന്റ്, കൊളോൺ കേരള സമാജം.
തിരുവോണ ആഘോഷ ദിവസമായ ശനിയാഴ്ചയുടെ സായാഹ്നത്തിൽ സാധിക്കുന്ന എല്ലാവരും കേരളീയ വേഷമണിഞ്ഞ് ആഘോഷത്തിൽ പങ്കുചേരുവാൻ കേരള സമാജം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഹാളിന്റെ പരിസരത്ത് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. സമാജത്തിന്റെ ഭാരവാഹികളായി ജോസ് പുതുശ്ശേരി president, Davis Vadakkanchery general secretary, Sheeba Kallarakkal treasurer, Paul Cheriyath vice president, Jose Kumbilivelil culture secretary, Bindo Punnoose sports secretary, Tomy Thadathil joint secretary എന്നിവരാണ് തിരുവോണാഘോഷം നടത്തുന്നത്. വിവരങ്ങൾക്ക് സമാജത്തിന്റെ ഹോട്ട്ലൈനായ 0176 564 34579 അല്ലെങ്കിൽ 0732609098 അല്ലെങ്കിൽ 01774600227 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ സമാജത്തിന്റെ വെബ്സൈറ്റായ www.keralasamajamcologne.de എന്ന വിലാസത്തിലും അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. എല്ലാവരെയും തിരുവോണാഘോഷത്തിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈനോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.